ഹലോ മച്ചാമാരെ, നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സംഗീതം മച്ചാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമെന്നൊക്കെ വിശ്വസിക്കുന്നു. ഓക്കെ മച്ചാമാരെ, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ചങ്ക് സബ്സ്ക്രൈബിൻ്റെ അക്കൗണ്ടിൽ കയറിയിട്ട് ഡയമണ്ട് കാര്യങ്ങളൊക്കെ എടുത്തു കൊടുക്കാൻ വേണ്ടി പോകണം. അത് മാത്രമല്ല ചെക്കൻ്റെ കളക്ഷനും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമ്മൾ ഈ ഒരു വീഡിയോ കൂടെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ മച്ചാമാരെ, നമ്മുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണെങ്കിൽ അത് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് വേണ്ടി മറക്കരുത്. അപ്പോൾ കൂടുതലും പറഞ്ഞ എല്ലാ അടിപ്പിക്കുന്ന ഡയറക്റ്റ് വീട്ടിലേക്ക് കിടക്കാം.
Rolex.
അപ്പോൾ ഗൈസ്, നമ്മൾ നേരെ വീട്ടിലോട്ട് കടക്കുന്നതിന് മുന്നേ തന്നെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് റെഡിയും കൂടെ കാര്യങ്ങളും വേണം. അപ്പോൾ മച്ചാമാരെ, ഈ ഒരു വീട്ടിൽ റെഡിയും കൂടെ കാര്യങ്ങളൊക്കെ ഒളിഞ്ഞു കിടപ്പുണ്ടായി, ജസ്റ്റ് ഒന്ന് കണ്ടെത്തിയിട്ട് ഫ്രീ ആയിട്ട് തന്നെ റെഡിയും ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. ഓക്കെ, അപ്പോൾ ഗൈസ്, നിങ്ങളുടെ അക്കൗണ്ടിൽ 30-ന്റെ എയർ ട്രിപ്പ് കാര്യങ്ങളും വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ടിൽ കയറി ഇതുപോലെ വീഡിയോ കാര്യങ്ങളും ചെയ്യണമെന്ന് ആഗ്രഹമുള്ള മച്ചാമാരുണ്ടെങ്കിൽ നമ്മുടെ താഴെ കാണുന്ന ഇൻസ്റ്റാഗ്രാമിൽ ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്യുക. അവിടെ അതിനകത്ത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇടുക. ഓക്കെ, അപ്പോൾ ഗൈസ്, നിങ്ങളുടെ IDയും പാസ്വേഡ് കാര്യങ്ങളൊക്കെ അതിനകത്ത് തരിക. അപ്പോൾ ഗൈസ്, തരാൻ താല്പര്യമുള്ള മച്ചാമാർ മാത്രം തന്നാൽ മതി ഗൈസ്, അല്ലാത്ത മച്ചാമാർ നമ്മൾ ആരും നിർബന്ധിക്കുന്നില്ല. ഓക്കെ, അപ്പോൾ ഗൈസ്, നമുക്ക് നേരെ നമ്മുടെ ചങ്ക് സബ്സ്ക്രൈബിൻ്റെ അക്കൗണ്ടിലോട്ട് കയറുന്നതൊക്കെ വീട്ടിലോട്ട് തന്നെ കടക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ നേരെ ചെക്കൻ്റെ അക്കൗണ്ടിലോട്ട് വലിഞ്ഞ് കയറി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ അച്ചറം പൊച്ചറം നമ്മൾ സ്പീഡിലാണ് ഗൈസ് ചെക്കൻ്റെ അക്കൗണ്ടിലോട്ട് കയറിക്കൊണ്ടിരിക്കുന്നത്. ഫൈനലി നമ്മൾ നേരെ ചെക്കൻ്റെ അക്കൗണ്ടിൽ കയറി പറ്റിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ്, ചെക്കൻ്റെ നലക്കിടിന് ഒരു ബണ്ടിലൊക്കെ ആയിട്ടാണ് നിൽക്കുന്നത്. ഡക്കുഞ്ഞ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഗൈസ്, ചെക്കൻ്റെ ലെവല് കാര്യങ്ങൾ നമുക്ക് ജസ്റ്റ് നോക്കാം ഗൈസ്, എത്ര ലെവല് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഗൈസ്, നമുക്ക് നേരെ ആ ലെവല് കാര്യങ്ങളൊക്കെ നോക്കുമ്പോഴത്തേന് എത്ര ഉണ്ട് ഗൈസ്? 66ആണ് അവൻ്റെ ലെവല് കാര്യങ്ങളൊക്കെ. അപ്പോൾ 8547 ലൈക്ക് കാര്യങ്ങളും ചെക്കന് കിട്ടിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ എന്തായാലും നല്ല പ്ലെയർ കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ, അപ്പോൾ ഗൈസ്, ഇതിനകത്തുള്ള സംഭവം കാര്യങ്ങളൊക്കെ നോക്കുമ്പോഴത്തേന് ഗൈസ് വലിയ കുഴപ്പമില്ലാത്ത സംഭവം കാര്യങ്ങളൊക്കെയാണ്. ആക്കെ ഗൈസ് എല്ലാം അടിച്ച് പറഞ്ഞ് കളഞ്ഞേക്കാം. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ നോക്കേണ്ടത് പറഞ്ഞാൽ ചെക്കൻ്റെ കളക്ഷൻസ് ആണ് ഗൈസ് നമുക്ക് നോക്കണ്ടേ. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ കളക്ഷൻ കാര്യങ്ങളൊക്കെ തപ്പാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ നോക്കുമ്പോൾ തന്നെ ഹെയറിൻ്റെ സെക്ഷനിലോട്ട് കിടക്കുമ്പോൾ തന്നെ എൻ്റെ പൊന്നു ഗൈസ് ഒരുപാട് ഒരുപാടുണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ 81 അത്രയും സംഭവം കാര്യങ്ങളൊക്കെ ഉണ്ട്, ഹെയർ കാര്യങ്ങളൊക്കെ ചെക്കൻ്റെ ഉണ്ട്. അപ്പോൾ ഗൈസ്, എന്തായാലും കിടിലൊരു അക്കൗണ്ടാന്ന് തോന്നുന്നു. ഓക്കെ ഗൈസ്, എന്തായാലും ഓപ്പിയായിട്ടുള്ള കുറേ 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 സംഭവമുണ്ട്. അപ്പോൾ ഗൈസ്, എൻ്റെ പൊന്നു തീരുന്നില്ല ഗൈസ്, ഇപ്പോൾ ഒരുപാടുണ്ട് ഗൈസ്. അപ്പം എൻ്റെ പൊന്നു ഗൈസ്, കിടിലൻ സംഭവം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അടിപൊളി ഒരു അക്കൗണ്ടാണ്. അപ്പോൾ ഗൈസ്, ഈ ഒരു സംഭവം കാര്യങ്ങളൊക്കെ ഉണ്ട്. Okay, nice nice nice. പിന്നെ എൻ്റെ പൊന്നു ഗൈസ്, ഇതെന്തുവാണ് ഇത്? അപ്പോൾ ഗൈസ്, ഇത്രേ ഉള്ളൂ ഗൈസ്, ഫൈനലി തീർന്നിട്ടുണ്ട്. ഇനിയും ഗൈസ് നമുക്ക് ആ ഒരു ഫേസിൻ്റെ ഗൈസ്, അല്ല സോറി ഗൈസ്, മാസ്കിൻ്റെ സെക്ഷനിലോട്ട് കിടക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ മാസ്ക് കാര്യങ്ങളൊക്കെ നോക്കുമ്പോഴത്തേന് എൻ്റെ പൊന്നു ഗൈസ്, നമുക്ക് 54 മാസ്ക് കാര്യങ്ങളൊക്കെ ചെക്കൻ്റെ കയ്യിലുണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ് കിടിലം ഗൈസ്, സൂപ്പർ അക്കൗണ്ടാണ്. ഓക്കെ, അപ്പോൾ ഗൈസ് നോക്കുമ്പോൾ കിടിലനായിട്ടുള്ള കുറേയധികം സംഭവം കാര്യങ്ങളൊക്കെ ഇവിടെ കിടപ്പുണ്ട്. മാസ്ക്, കണ്ണാടി. Okay okay, nice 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 guys. അപ്പം ഫൈനലി തീർന്നു തോന്നുന്നു. ഓക്കെ, ആ ഗൈസ് ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇത്ര സംഭവം കാര്യങ്ങളൊക്കെ ഉള്ളൂ. പിന്നെ ഗൈസ്, നമ്മുടെ ഫേസിലടിക്കുന്ന ആ ഒരു ഇതുണ്ടല്ലോ ഗൈസ്, പുട്ടി പോലത്തെ സംഭവം, അത് നമുക്ക് നോക്കാം ഗൈസ്. അപ്പോൾ നമ്മുടെ ഫേസിൽ കാണുന്ന ഗൈസ് ജോക്കറിൻ്റെ കൂട്ടുള്ള കുറേ സംഭവം കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ കണ്ണിലൊക്കെ കരിയൊക്കെ വാരി തേച്ചൊക്കെ സംഭവമൊക്കെ അവൻ്റെ ഒരു 28 ആണ്ടൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ് കുഴപ്പമില്ല ഗൈസ്, ഒരുപാട് സംഭവമുണ്ട്. പിന്നെ ഗൈസ് നമ്മൾ ഡ്രസ്സ് നോക്കുമ്പോൾ തന്നെ എൻ്റെ പോലെ 184 ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഗൈസ് നോക്കുമ്പോൾ തന്നെ അച്ചറം പൊച്ചറം കുറേ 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 ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. അപ്പോൾ നല്ലൊരു കളക്ഷൻസിൻ്റെ സംഭവം കാര്യങ്ങളും ചെക്കൻ്റെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ് എന്തായാലും ഗൈസ് ഒരു കിടിലനായിട്ടൊരു അക്കൗണ്ടാണ്. അപ്പോൾ ഗൈസ് ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി നോക്കി പോകാം ഗൈസ്, ഏതൊക്കെ സംഭവമാണ് ചെക്കൻ്റെ ഉള്ളതെന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഗൈസ് ഈ ഒരു സംഭവം കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇത് അവിടെ സ്ക്രോൾ ചെയ്യുമ്പോഴത്തേന് ഇതുണ്ട് ഇതുണ്ട് ഗൈസ്, ഇതുണ്ട് ഇതുണ്ട്, കിടിലൻ സാധനം ഗൈസ്, ഇതൊക്കെ ഉണ്ട്. പിന്നെ ഇത് അവിടെ സ്ക്രോൾ ചെയ്യുമ്പോഴത്തേക്ക് ഗൈസ് ചെറിയൊരു നെറ്റ് വിഷയം കൂടെ ഉണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, എന്താ ഒരു ലാഗടിക്കുന്ന രീതിയിലൊക്കെ തോന്നുന്നു. ഓക്കെ, പിന്നെ ഗൈസ് ഈ ഒരു ബണ്ടിൽസൊക്കെ ഉണ്ട്, ഇതൊക്കെ ഉണ്ട്, ഇതൊക്കെ ഉണ്ട്. പിന്നെ ഗൈസ് ഇതുണ്ട് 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 ഗൈസ്, ഇതൊക്കെ ഉണ്ട്. ഇതൊക്കെ ഒന്ന് ആ ഒരു റെഡൊക്കെ നമുക്ക് ഇത് റാങ്കിനകത്തൂടെ വന്നേ തോന്നുന്നു ഗൈസ്. അപ്പോൾ നമുക്ക് ഈ ഒരു ബോഡി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, പിന്നെ ഗൈസ് കുറേ ആകുമ്പോൾ നോർമലായിട്ടുള്ള സംഭവം തോന്നുന്നു ഗൈസ്. ഇനി ഇതാ പോട്ടെ. അതെ ഗൈസ്, കുറേ നോർമലായിട്ടുള്ള ഒരു ചെറിയ ചെറിയ നമ്മുടെ ഇത് ഗൈസ് റാങ്കിനകത്തുനിന്ന് കിട്ടുന്ന ഡ്രസ്സ് കാര്യങ്ങളൊക്കെ തോന്നുന്നു. ഓക്കെ, അപ്പോൾ ഗൈസ് അങ്ങനെയായാലും കുറേ ഡ്രസ്സ് കാര്യങ്ങളും ചെക്കൻ്റെ ഉണ്ട്. ഓക്കെ, ഇനി ഗൈസ് നമുക്ക് നേരെ ചെക്കൻ്റെ ആ ഒരു പാൻറ്റിൻ്റെ സെറ്റിലോട്ട് പോയി നോക്കാം, പാൻറ്റിൻ്റെ കളക്ഷൻ കാര്യങ്ങളൊക്കെ എത്രമാത്രം ഉണ്ടെന്ന്. അപ്പോൾ ഗൈസ് 90 പാൻറ്റ് കാര്യങ്ങളൊക്കെ ചെക്കൻ്റെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ് ഇവിടെ വൈറ്റ് കളർ രണ്ടെണ്ണം കണ്ടിട്ടുണ്ട് ഗൈസ്. അപ്പോൾ വൈറ്റ് കളർ രണ്ട് പാൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇത് അവിടെ സ്ക്രോൾ ചെയ്യുമ്പോഴത്തേക്ക് ഗൈസ് ഇവിടെ അധികം ഇഷ്ടംപോലെ പാൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇത് ജാസ് പാൻറ്റ് ഉണ്ടോ നോക്കട്ടെ ഗൈസ്. ഓക്കെ, അപ്പോൾ തൊട്ട് താഴെയായിട്ടൊന്നും ജാസ് പാൻറ്റ് കാര്യങ്ങളൊന്നും കണ്ടിട്ടില്ല. ഓക്കെ ഗൈസ്, നമുക്ക് സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് നോക്കാം ഗൈസ്, ഇവിടെ ഒന്നും ജാസ് പാൻറ്റ് ഒന്നുമില്ല. അപ്പോൾ ചെക്കൻ്റെ ജാസ് പാൻറ്റ് ഇല്ല. ഇനി ഗൈസ് നമുക്ക് ഷൂവിൻ്റെ സെക്ഷനിലോട്ട് കടക്കാം ഗൈസ്. അപ്പോൾ ഈ 83 ഷൂ കാര്യങ്ങളൊക്കെ ചെക്കൻ്റെ ഉണ്ട്. ചെപ്പൽ ഗൈസ് ബ്ലൂ കളർ ചെപ്പൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, പിന്നെ അവിടെ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് നോക്കാം ഗൈസ് എന്തൊക്കെയുണ്ടെന്ന് ഗൈസ്. ഇപ്പോൾ ഒരുപാട് ഷൂവിൻ്റെ നല്ല കളക്ഷൻ കാര്യങ്ങളും ചെക്കൻ്റെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ് എന്തായാലും ഒരു കിടിലൊരു അക്കൗണ്ട് തന്നെയാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ ഗൈസ് നമുക്ക് അവിടെ സ്ക്രോൾ ചെയ്ത് നോക്കാം. വെള്ള ചെപ്പൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഈ ഒരു ഷൂ ഉണ്ട്, ഇതുണ്ട്. പിന്നെ ഗൈസ് ഗ്രീൻ കളർ ഷൂ ഉണ്ട്, ഒരു യെല്ലോ കളർ ഷൂ ഉണ്ട്. ഓക്കെ ഗൈസ്, ബണ്ടിൽസ് ഈ രണ്ട് ബണ്ടിൽസ് ഉണ്ട്. ഓക്കെ, പിന്നെന്താണ് ഗൈസ് ഇതിനകത്ത് കയറി നോക്കാം ഗൈസ്. അടുത്ത സംഭവം എന്ന് പറഞ്ഞാൽ ഗൈസ് എമോട്ടാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. എമോട്ട് നോക്കുമ്പോൾ തന്നെ ഗൈസ് ഇവിടെ ഒരുപാട് എമോട്ട് കാര്യങ്ങളും ചെക്കൻ്റെ ഉണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പോൾ ഗൈസ് ഈ ഒരു എമോട്ട് കാര്യങ്ങളൊക്കെ നോക്കാം ഗൈസ്. ഇപ്പം ഇതുണ്ട്, ഈ ഒരു എമോട്ട് ഉണ്ട്. ഓക്കെ, നമ്മുടെ നമസ്തേ എമോട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഗൈസ് ഈ ഒരു എമോട്ട് ഉണ്ട്, ഹൈ എമോട്ട് ഉണ്ട്. പിന്നെ എന്താ ഗൈസ് ഈ ഒരു എമോട്ട് ഉണ്ട് ഗൈസ്, നമ്മുടെ ചക്രമൊക്കെ വട്ടത്തിൽ കറക്കുന്ന എമോട്ട് ഉണ്ട്. പിന്നെ ഗൈസ് ഈ ഒരു എമോട്ട് ഉണ്ട്, പിന്നെ ഈ ഒരു എമോട്ട് ഉണ്ട്, പിന്നെ ഇതുണ്ട് ഇതുണ്ട്, പിന്നെ ഈ ഒരു എമോട്ട് ഉണ്ട് ഗൈസ്, നമ്മുടെ ഇതുണ്ട് ഗൈസ്. അപ്പോൾ നോർമലായിട്ടുള്ള ഇത്ര എമോട്ട് കാര്യങ്ങളും ചെക്കൻ്റെ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഗൈസ് അങ്ങനെ എമോട്ടിൻ്റെ കഴിഞ്ഞ ഗൈസ് പിന്നെ അടുത്ത ലാമിനേഷനായിട്ടുള്ള എന്തെങ്കിലും സംഭവം ഉണ്ടോ നോക്കാം. ഇതിനകത്തൊന്നുമില്ല, ഇതിനകത്തൊന്നുമില്ല, പിന്നെ ഇതിനകത്തൊന്നുമില്ല, പിന്നെ ഇതിനകത്തൊന്നുമില്ല ഗൈസ്. അപ്പോൾ ഇതിനകത്ത് നോക്കുമ്പം ഇത് നോക്കാനൊന്നുമില്ല. അപ്പോൾ ഗൈസ് ഇത് നോക്കാം ഗൈസ്. നമുക്ക് ഇനി ബാഗിൻ്റെ സെക്ഷനിലോട്ട് പോകാം. ബാഗ് നോക്കുമ്പോഴത്തേന് കുറേ അധികം ബാഗ് കാര്യങ്ങൾ ചെക്കൻ്റെ ഉണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പോൾ ഗൈസ് ഒരു 48 48 ബാഗായിട്ട് കാര്യങ്ങൾ ചെക്കൻ്റെ ഉണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതുണ്ട് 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 ഇതുണ്ട്. അപ്പോൾ ഗൈസ് വലിയ കുഴപ്പമില്ലാത്ത ബാഗിൻ്റെ കളക്ഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി നമുക്ക് ലൂട്ട് ബോക്സ് കാര്യങ്ങൾ നോക്കാം ഗൈസ്. അപ്പോൾ ലൂട്ട് ബോക്സ് നോക്കുന്നതിന് ഗൈസ് ഇവിടെ ഒരുപാടുണ്ട് ഗൈസ്. 53 ലൂട്ട് ബോക്സ് കാര്യങ്ങളും ചെക്കൻ്റെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ് അതൊക്കെ നമ്മൾ അച്ചറും പൊച്ചറൊക്കെ നോക്കുമ്പോഴത്തേന് ഗൈസ് ഇവിടെ പല വെറൈറ്റി ആയിട്ടുള്ള സംഭവം കാര്യങ്ങളൊക്കെ കിടക്കുന്നത്. ഓക്കെ, അപ്പോൾ ഗൈസ് എൻ്റെ മോനോ ഗൈസ് ഒരുപാടുണ്ടല്ലോ ഗൈസ് എൻ്റെ മോനെ. അപ്പോൾ ഗൈസ് അങ്ങനെ ഒരുപാട് ഒരുപാട് ലൂട്ട് ബോക്സ് കാര്യങ്ങൾ ചെക്കൻ്റെ ഉണ്ട്. ഓക്കെ, ഇനി നമുക്ക് നേരെ നമുക്ക് ആ ഒരു ഇതിലോട്ട് അടക്കാം ഗൈസ്, നമ്മുടെ പാരച്യൂട്ടിൻ്റെ സെക്ഷനിലോട്ട് അടക്കാം ഗൈസ്. പാരച്യൂട്ടിൻ്റെ ഈ ഒരു പരുന്നിൻ്റെ സംഭവം ഉണ്ട്. പിന്നെ ഗൈസ് ഇതുണ്ട് ഇതുണ്ട് ഗൈസ്, കിടിലായിട്ടുള്ള കുറേ അധികം പാരച്യൂട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഗൈസ് പാരച്യൂട്ട് 41 പാരച്യൂട്ട് ചെക്കൻ്റെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ് അതും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ സ്കേറ്റിംഗ് ബോർഡിൻ്റെ പുറത്ത് കയറാം. ഓക്കെ ഗൈസ്, സ്കേറ്റിംഗ് ബോർഡ് നോക്കുമ്പോൾ നമ്മുടെ ഡക്ക് കുഞ്ഞ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഗൈസ് അടുത്ത ഡക്കുണ്ട് ഗൈസ്. ഇപ്പം ഇതുണ്ട് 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 ഗൈസ്. ഇപ്പം ഇത് തന്നെ സ്കേറ്റിംഗ് ബോർഡ് തന്നെ ഒരു 54 സ്കേറ്റിംഗ് ബോർഡ് കാര്യങ്ങളും ചെക്കൻ്റെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ് ഒരു കിടിലൻ ഒരു കളക്ഷൻ തന്നെ ചെക്കൻ്റെ ഉണ്ട്. ഓക്കെ ഗൈസ്, എന്തായാലും ഒരു OP സംഭവം കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഗൈസ് ഇത് നോക്കാം ഗൈസ്, നമ്മുടെ മ്യൂസിക്കിൻ്റെ സംഭവം. എൻ്റെ പൊന്നോ ഗൈസ്, മ്യൂസിക് എന്തോ കിടക്കുന്നത്, 20 മ്യൂസിക്കിൻ്റെ ചിഹ്നം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, എൻ്റെ പൊന്നോ. അപ്പോൾ ഗൈസ് വണ്ടി നോക്കുമ്പോൾ എൻ്റെ പൊന്നെ വണ്ടിയുടെ കുറേ ഉണ്ട് ഗൈസ്. ഓക്കെ, എൻ്റെ പൊന്നെ 1 2 3 4 എൻ്റെ പൊന്നെ ഒരു 9 വണ്ടിയുണ്ട് ഗൈസ്. ബൈക്ക് ഒരു 7 ബൈക്കുണ്ട്. ഓക്കെ ഗൈസ്, കിടിലനായിട്ടൊരു കളക്ഷനായിട്ടുള്ള ബൈക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഗൈസ് നമുക്ക് ആ ഒരു മോൺസ്റ്റർ ട്രക്കും കൂടെ നോക്കാം ഗൈസ്. മോൺസ്റ്റർ ട്രക്ക് തന്നെ അവൻ്റെ ഒരു 6 മോൺസ്റ്റർ ട്രക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ ഗൈസ്, കിടിലൻ സ്കിൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഗൈസ് നമ്മുടെ പിക്കപ്പ് നോക്കുമ്പോൾ ഗൈസ് 2 പിക്കപ്പ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ് പിന്നെ നോക്കുമ്പോൾ തന്നെ ഇത് എന്താ ഗൈസ് ജീപ്പ് തന്നെ ഒരു 5 എണ്ണം ഉണ്ട്. പിന്നെ ഇതിൻ്റെ ഒന്നേ ഉള്ളൂ ഗൈസ്, ഒന്നേ ഉള്ളൂ. ഓക്കെ, ഇത് നമുക്ക് എക്യുപ്പ് ചെയ്തിട്ടേക്കാം, ചക്കര എക്യുപ്പ് ചെയ്തിട്ടിട്ടില്ല. പിന്നെ ഗൈസ് ഓട്ടോ നോക്കുമ്പോൾ ഗൈസ് അവൻ്റെ ഓട്ടോയുടെ ഒരു 3 സ്കിൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, പിന്നെന്താ ഗൈസ് ഇതിനകത്ത് പിന്നെ നോക്കുമ്പോൾ തന്നെ കുറേ അധികം ഇതുണ്ട് ഗൈസ്. നമ്മുടെ ആ ഒരു എന്താ ഗൈസ് ആ ഒരു സംഭവം. ഓക്കെ, എന്തായാലും വിട്ട് കളഞ്ഞേക്ക്. പിന്നെ ഗൈസ് നമ്മുടെ അവതാർ ഗൈസ്, അവതാർ നോക്കുമ്പോൾ ഇതിന് എൻ്റെ പൊന്നോ ഗൈസ് എത്ര 206 അവതാറോ എൻ്റെ പൊന്നോ. അപ്പൊ ഗൈസ് ഇതിനൊരു അവസാനമില്ലല്ലോ ഗൈസ്, എൻ്റെ പൊന്നോ ഗൈസ് ഒരുപാട് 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 ഒരുപാടുണ്ട്. ഓക്കെ, എനിക്ക് നമ്മൾ ബാനർ നോക്കുമ്പോൾ തന്നെ എൻ്റെ പൊന്നോ. അപ്പൊ ഗൈസ് 318 ബാനറാണ് ചങ്ങനെയുണ്ട് ഗൈസ്. ഇത് ഞാൻ സ്ക്രോൾ ചെയ്യുവാണെങ്കിൽ ഇത് തീരത്തില്ലെന്ന് നിന്നിരിപ്പെടുന്നു. അപ്പൊ ഗൈസ് ഒരുപാട് ഒരുപാടുണ്ട് ഗൈസ്, ഞാൻ ചെറിയ തോണ്ടട്ടെ. ഓക്കെ, അപ്പൊ ഗൈസ് നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. അപ്പൊ ഗൈസ് ഏതൊക്കെ വെറൈറ്റി സാധനമാണ് ഗൈസ് ചെക്കൻ്റെ ഉള്ളത് എൻ്റെ പൊന്നെ ഗൈസ്. ഇതിനൊരു അവസാനം എത്തുന്നില്ലല്ലോ ഗൈസ്. ഇപ്പൊ എൻ്റെ പൊന്നെ എന്ത് സാധനമുണ്ട് ഗൈസ്. പിന്നെ അത് ഒറ്റ ഒരെണ്ണം പോരെ ഗൈസ് അവന് ഇടാൻ വേണ്ടി ഇത്രയും സാധനമൊക്കെ എൻ്റെ പൊന്നോ. അപ്പൊ ഗൈസ് അങ്ങനെ ഒരുപാട് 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 ബാനേഴ്സൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പൊ ഗൈസ് ഇനി നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് ഇതിനകത്തുള്ള സംഭവമൊക്കെയാണ്. അപ്പൊ ഗൈസ് നമ്മുടെ ഇതുണ്ട് ഗൈസ്, നമ്മുടെ ടോക്കൺ കാര്യങ്ങളൊക്കെ ഉണ്ട്, കുറേ അധികം ടോക്കൺസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഗൈസ് ഇതിനകത്തൊന്നും ഇല്ല. ഓക്കെ ഗൈസ്, അപ്പം ഈ ഒരു സംഭവം കാര്യങ്ങളൊക്കെ തീർന്നിട്ടുണ്ട്. ഇനി നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്ന ഗൈസ് നമുക്ക് ആ ഒരു ഗണ്ണിന്റെ പുറത്തോട്ടാണ് ഗൈസ് നമ്മൾ ഇനിയും കയറാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഈ ചെക്കൻ്റെ ഗൺ കളക്ഷൻ കാര്യങ്ങളൊക്കെ നമുക്ക് ജസ്റ്റ് നോക്കാം. ഓക്കെ, അപ്പോൾ ഗൈസ് നമുക്ക് നേരെ ഗണ്ണിൻ്റെ ഒക്കെ പുറത്തോട്ട് പോകാം. അപ്പോൾ ഗൈസ് അങ്ങനെ നേരെ നമ്മൾ ഗണ്ണിൻ്റെ ഒക്കെ അകത്ത് കയറി നോക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഗൈസ് നമുക്ക് നേരെ M4A1-ന്റെ കീഴിലായിട്ടുള്ള ഒരു 5-6 സ്കിന്ന് കാര്യങ്ങളൊക്കെ ചെക്കൻ്റെ ഉണ്ട്. ഓക്കെ, അങ്ങനെ AK സ്കിന്ന് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഈ ഒരു ഗണ്ണിൻ്റെ നമുക്ക് എത്ര ഗൈസ് 4 എണ്ണം ഉണ്ട്. ഇത് നമ്മുടെ സ്കാറിൻ്റെ ഒരു 6 എണ്ണം ഉണ്ട്. പിന്നെ ഗ്രോസയുടെ അതും ഒരു 5 എണ്ണം ഉണ്ട്. പിന്നെ ഇതൊക്കെ ഫാമസ് കാര്യങ്ങളൊക്കെ കുറേ ഉണ്ട്. അപ്പോൾ ഗൈസ് എന്തായാലും ഗൈസ് നല്ല ഗണ്ണിൻ്റെ നല്ല കളക്ഷൻ കാര്യങ്ങളൊക്കെ ചെക്കൻ്റെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ് എൻ്റെ പൊന്നോ ഗൈസ് ഇപ്പോൾ കിടിലം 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 സംഭവം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഗൈസ് എന്തായാലും ഒരു കിടച്ചി അതുപോലെ ഗൈസ് ഇതിൻ്റെ നമുക്ക് എവോ ഗണ്ണ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ് കിടിലം ഗൈസ് OP collection എന്നുള്ളൊരു അക്കൗണ്ട് തന്നെയാണ് ചെക്കൻ തന്നത്. ഓക്കെ, അപ്പോൾ ഗൈസ് എന്തായാലും അടിപൊളി കളക്ഷൻ ഉള്ളൊരു അക്കൗണ്ട് തന്നെയാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ മച്ചാമാരെ നിങ്ങൾക്ക് ഇതുപോലെ നിങ്ങളുടെ അക്കൗണ്ടിൽ കയറി വീഡിയോ കാര്യങ്ങളും ചെയ്യണമെന്ന് താല്പര്യമുള്ള മച്ചാമാർ മാത്രം നമ്മൾ ഇൻസ്റ്റാഗ്രാമിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ ഗൈസ്, അതായത് മുപ്പതിൻ്റെ എയർ ഡ്രോപ്പ് വന്നാൽ മാത്രം കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഗൈസ് ഇതുപോലെ കിടിലൻ അക്കൗണ്ടൊക്കെ ഉണ്ടെങ്കിൽ ഗൈസ് എന്തായാലും നമ്മൾ വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഗൈസ് എന്തായാലും ഗൈസ് ഇതിനകത്ത് കിടിലൻ നല്ല നല്ല ഗൺ കളക്ഷൻ ഉള്ളൊരു അക്കൗണ്ട് തന്നെയായിരുന്നു ഇത്. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മുടെ പക്കറിൻ്റെ നമ്മുടെ പക്കർ കുഞ്ഞിൻ്റെ കുറേ ഉണ്ടല്ലോ എൻ്റെ കുഞ്ഞ് പക്കർ കുഞ്ഞ് പക്കർ കുഞ്ഞ് ഗൈസ് പക്കർ കുഞ്ഞിൻ്റെ ആ 6 സ്കിന്നുണ്ടൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ ABCDO guys അതിൻ്റെ അത്രയും കൂടെ ഉണ്ട് ഗൈസ്. ഇതും കുറേ ഉണ്ട്.
പിന്നെ ഇതിന് രണ്ടെണ്ണം ഉണ്ട്. ഓക്കെ ഗൈസ്, ഇനി നമുക്ക് അടുത്ത സെഷനിലോട്ട് കിടക്കാം. എൻ്റെ പൊന്നോ ഗൈസ്, നമ്മുടെ UMPയുടെ ഇവോഗൺ ഉണ്ടായിരുന്നു. ഓക്കെ, ലെവല് 3 ആണ് ചെക്കൻ്റെ കിടക്കുന്നത്. എൻ്റെ ഗൈസ് അത് നൈസായിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പം ഗൈസ് 2 എവോഗൺ നമ്മൾ ഇതിനകത്ത് കണ്ടു. പിന്നെ ഗൈസ് ഇതിനകത്ത് നമ്മുടെ MP40 ഒക്കെ ഉണ്ട്. ഓക്കെ, പിന്നെ നമ്മുടെ P90യുടെ പുറത്തോട്ട് കയറാം ഗൈസ്. P90 കുറേ ഉണ്ടല്ലോ ഗൈസ്, ഇതിൻ്റെ ഒരു ചാകര പോലെ കുറേ P90 ഉണ്ട്. പിന്നെന്താ ഗൈസ് ഇതിനകത്ത് ഓക്കെ M10ൻ്റെ ഒരു 5-6 സ്കിൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതിനും ഒരു 6-5 സ്കിന്നുണ്ട്. M80ക്ക് ആട്ടോ ഇത് എക്വിപ്പ് ചെയ്തിട്ടില്ല, എല്ലാം നമ്മൾ തന്നെ ചെയ്യണമെന്ന് പറഞ്ഞ് എന്ത് ചെയ്യാനാണ് അവരുടെ പിള്ളേരുടെ ഒരു കാര്യം. ഓക്കെ, അപ്പോൾ ഗൈസ് അടുത്ത ഇത് നോക്കാം ഗൈസ്, ഇതിൻ്റെ സ്കിന്നൊക്കെ ഉണ്ട്. എല്ലാത്തിൻ്റെ സ്കിന്നുണ്ട് ഗൈസ്, സ്കിന്നില്ലാത്ത ഗണ്ണൊന്നും ഇല്ലെന്ന് തോന്നുന്നു ചെക്കൻ്റെ. ഓക്കെ നോക്കാം ഗൈസ്, എല്ലാ ഗണ്ണിനും അങ്ങനെ അച്ചറം പൊച്ചറം വാരി വലിച്ചുള്ള സ്കിന്ന് കാര്യങ്ങളും ചെക്കൻ്റെ ഉണ്ട്. ഓക്കെ, എന്തായാലും ഗൈസ് അത് നൈസായിട്ടുണ്ട്. ഓക്കെ ഗൈസ്, എന്തായാലും കിടിലായിട്ടുണ്ട്. ഓക്കെ ഗൈസ്, സ്കിന്ന് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ ഗൈസ്, ഇനി നമുക്ക് അടുത്ത് നോക്കാം. അടുത്ത നമ്മുടെ SDകളിൽ ഇല്ലായിരുന്നു ഗൈസ്. അപ്പോൾ ഇതിന് സ്കിന്നില്ല, ഇതിന് സ്കിന്നുണ്ട്, ഇതിന് സ്കിന്നുണ്ട് ഗൈസ്. അപ്പോൾ രണ്ട് സ്കിന്നൊന്നും ഇല്ലാതെ കുറേ ഒരു 5-6 ഉള്ളൂ ഇതൊന്നും ഇല്ലാത്ത. പിന്നെ ഗൈസ് അവിടെ പാൻ്റെ സ്കിന്നുണ്ട് ഗൈസ്, 18 എണ്ണം ഉണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ് എൻ്റെ പൊന്നോ ഗൈസ്, ഇത്രയും പാൻ കാര്യങ്ങളൊക്കെ ചെക്കൻ്റെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ് ഇനി നമുക്ക് നേരെ ഇതിൻ്റെ പരാങ്കിൻ്റെ പുറത്ത് കയറാം ഗൈസ്. പരാങ്കിൻ്റെ എത്ര സ്കിന്ന് കാര്യങ്ങളൊക്കെ ഉണ്ട് നമുക്ക് നോക്കാം. 14 സ്കിന്നാണ് ഗൈസ് ഇവിടെ കിടക്കുന്നത്. അപ്പോൾ ഗൈസ് പരാങ്കിൻ്റെ സ്കിന്ന് കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ തന്നെ നൈസായിട്ടുള്ള കുറേ ഉണ്ട്. ഓക്കെ ഓക്കെ ഗൈസ്, കിടിലായിട്ട് കുറേ ഉണ്ട്. ഓക്കെ, നമുക്കിനി നേരെ ബാറ്റിൻ്റെ പുറത്തോട്ട് കയറാം. ബാറ്റ് എന്ന് പറഞ്ഞാൽ ഗൈസ് 18 ബാറ്റാണ് ചെക്കൻ്റെ ഉള്ളത്. അപ്പോൾ ഗൈസ് ഏതൊക്കെ വെറൈറ്റി നമുക്ക് ഉണ്ടെന്ന് നോക്കാം. ഓക്കെ, അപ്പം ചെക്കൻ്റെ അക്കൗണ്ടിൽ നമ്മൾ ബാറ്റ് നോക്കുമ്പോൾ ഗൈസ് ഗിറ്റാറുണ്ട്, പിന്നെ നമ്മുടെ ചപ്പാത്തി പലകയുടെ സംഭവം കാര്യങ്ങളുണ്ട്, ഓംലേറ്റിൻ്റെ ഉണ്ട്. അപ്പോൾ ഗൈസ് ഇതുണ്ട്. എൻ്റെ പൊന്നു ഗൈസ് കിടിലം ഗൈസ്. ഓക്കെ, ഇനി ഗൈസ് നമുക്ക് കട്ടാന നോക്കാം ഗൈസ്. ഓക്കെ, നേരെ കട്ടാനയുടെ പുറത്തോട്ട് കയറാം. ഇപ്പോൾ കട്ടാന 5 സ്കിന്നാണ് കട്ടാനയുടെ ഇവിടെ കിടപ്പുള്ളത്. അത് ഏതൊക്കെ സ്കിന്നുണ്ടെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പം ഗൈസ് ബാറ്റിൻ്റെ അപ്പം ഇത്രയും സംഭവം കാര്യങ്ങളൊക്കെയാണ് ചെക്കൻ്റെ ഉള്ളത്. ഇനി നമുക്ക് നേരെ കട്ടാന കാര്യങ്ങളൊക്കെ നോക്കാം. നമ്മൾ കട്ടാന നോക്കുമ്പോൾ തന്നെ ഗൈസ് ഇതിനകത്ത് ഏടാ മോനെ ഗൈസ് കിടിലിൻ്റെ 2 കട്ടാന കിടപ്പുണ്ട്. കണ്ടല്ലോ ഗൈസ്, ഇവിടെ മൊത്തം നല്ല കിടിലൻ സംഭവം തന്നെയാണ് ചെക്കൻ്റെ ഉള്ളത്. ഓക്കെ, ഇതിനെല്ലാം സ്കൈതിങ്ങിൻ്റെ സ്കിന്നിന് വരെ ചെക്കന് സ്കിന്നുള്ളത് 2 സ്കിന്ന് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, ഇതിനും സ്കിന്നുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ എല്ലാത്തിനും ഉണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ് ഇനി നമുക്ക് നേരെ ഇതിനകത്ത് കയറാം ഗൈസ്. നമ്മുടെ ഫിസ്റ്റിൻ്റെ സ്കിന്ന് കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ നമുക്ക് ഇനി ഇത് നമ്മുടെ ഗ്രനേഡ് കാര്യങ്ങൾ നോക്കാം. അപ്പോൾ ഗൈസ് നമുക്ക് നേരെ ഗ്രനേഡ് നോക്കുമ്പോൾ തന്നെ ഗൈസ് എൻ്റെ പൊന്ന് 30 ഗ്രനേഡിൻ്റെ സ്കിന്നാണ് ഗൈസ് ചെക്കൻ്റെ ഉള്ളത്. അപ്പോൾ ഗൈസ് നമുക്ക് അങ്ങോട്ട് സ്ക്രോൾ ചെയ്ത് നോക്കാം ഗൈസ്. അപ്പം ചെറിയൊരു ലാഗിൻ്റെ വിഷയം അടിക്കുന്നുണ്ട്. ഓക്കെ, നെറ്റ് പ്രോബ്ലം ആയെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പോൾ ഗൈസ് നമുക്ക് ചെറിയ സ്ക്രോൾ ചെയ്ത് നോക്കാം ഗൈസ്. അപ്പോൾ ഇവിടെ അച്ചറം പച്ചറം ആ ഗ്രനേഡ് വാരി വലിച്ചങ്ങ് ഇട്ടേക്കുവാണ് ഗൈസ്. ഓക്കെ, ഇത്രമാത്രം ഗ്രനേഡാണ് ഗൈസ് ഈ ചെക്കൻ്റെ അക്കൗണ്ടിലുള്ളത്. ഓക്കെ, അപ്പോൾ ഗൈസ് നമുക്ക് ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു ഗൈസ്, നൈസായിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഗൈസ് ഇതങ്ങനെ കേട്ടോ, ഇതും കുഴപ്പമില്ല. ഓക്കെ ഗൈസ്, ഇത് ഓ ഗൈസ്, വവ്വാല് പറക്കുന്ന സംഭവമൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ് അടുത്തത് തീ പറക്കുന്ന ഗൈസ്. അപ്പോൾ ഇതൊക്കെയാണ് ഗൈസ് ചെക്കൻ്റെ ഉള്ളത്. ഇനി ഗ്ലൂവാൾ 9 ഗ്ലൂവാളാണ് കിടക്കുന്നത്. ഓക്കെ, അപ്പോൾ ഗൈസ് വലിയ കുഴപ്പമില്ലാത്ത സ്കിന്ന് കാര്യങ്ങളൊക്കെ ഇവിടെ കിടപ്പുണ്ട്. ഓക്കെ, അങ്ങനെ 9 ഗ്ലൂവാൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അങ്ങനെ ഇതിൻ്റെ കോട്ടയം കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ് ഇനി നമ്മൾ നോക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത ഇതാണ് ഗൈസ്. ഇതിനകത്ത് എന്താ ഗൈസ്? ഓക്കെ, ഇതിനകത്ത് സ്കിന്ന് കാര്യങ്ങളൊന്നുമില്ല, കാണുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും വലിയ സ്കിന്ന് കാര്യങ്ങളൊന്നുമില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ബാക്ക് അടിച്ച് കളഞ്ഞിട്ട് ഇനി അവൻ്റെ പെറ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് എത്രമാത്രം ഉണ്ടെന്ന് നോക്കാം. ഓക്കെ, ഇനി പെറ്റിൻ്റെ കളക്ഷനാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. പെറ്റ് എത്ര ഉണ്ട് ഗൈസ്? എനിക്ക് തോന്നുന്നു പെറ്റ് ഒരു പകുതി പെറ്റിയിലും ചെക്കനെ കാണാൻ ചാൻസ് ഉണ്ട് ഗൈസ്. അപ്പോൾ ഇത് മൊത്തം എടുത്തിട്ടുണ്ടെങ്കിൽ അവൻ ഇത് എടുക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഗൈസ് പെറ്റ് നോക്കുമ്പോൾ തന്നെ ഗൈസ് അപ്പോൾ എടാ പോൻ്റെ ഗൈസ് പിന്നെ മൊത്തം എടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു ഗൈസ്. ഓക്കെ, കണ്ടിട്ട് മൊത്തം എടുത്തിട്ടുണ്ട് ഗൈസ്, മൊത്തം എടുത്തിട്ടുണ്ട്. എൻ്റെ പൊന്നു. അപ്പോൾ ഗൈസ് ആ ഒരു പെറ്റ്, ആ ഒരു ബലൂണിൻ്റെ ആ ഒരു പെറ്റ് വെച്ച് ബാക്കി എല്ലാ പെറ്റും അവൻ എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ് അത് very good guys, nice account. Okay, അപ്പോൾ ഗൈസ് ഗുഡ് ജോബ്. അപ്പോൾ ഗൈസ് അടുത്ത് നോക്കുമ്പോൾ തന്നെ ക്യാരക്ടർ നോക്കുമ്പോൾ തന്നെ ക്യാരക്ടർ മൊത്തം എടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, കണ്ടിട്ട് ഡബിൾ സ്ക്രോൾ നോക്കട്ടെ ഗൈസ്. ഓക്കെ, ഫൈനലി അതും മൊത്തം എടുത്തിട്ടുണ്ട്. എൻ്റെ പൊന്നു ഗൈസ്, കിഡിലിനൊക്കെ ഗൈസ്, കിഡിലിനൊക്കെ ഉണ്ട്. അങ്ങനെ ഗൈസ് അങ്ങനെ ഡ്രസ്സ് കളക്ഷനും കഴിഞ്ഞ് ഗണ്ണും കഴിഞ്ഞ് ഗൈസ് ഇനി അവൻ്റെ റാങ്കാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഗൈസ് ബി റാങ്കിലും CS അവൻ എന്തോരം റാങ്ക് കയറ്റിയിട്ടുണ്ട് നമുക്ക് നോക്കാം. അപ്പോൾ ഗൈസ് എൻ്റെ പൊന്നു ഗൈസ് 2 ഹീറോയ്ക്കാണ് ഗൈസ്. ഓക്കെ, ഹീറോയ്ക്ക് 4ഉം 1 ഒക്കെയാണ് ഗൈസ് കിടക്കുന്നത്. ഓക്കെ ഗൈസ് നൈസായിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ ഹീറോയ്ക്ക് കാര്യങ്ങൾ അടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെക്കൻ്റെ ആ ഒരു ഗിൽഡ് നമുക്ക് നോക്കാം. നേരെ ഗിൽഡ് നോക്കുമ്പോൾ തന്നെ ഗിൽഡ് ലെവൽ 3 ആണ് കിടക്കുന്നത്. ഓക്കെ, അപ്പോൾ ഗൈസ് കുഴപ്പമില്ലാത്തൊരു ഗിൽഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ ഓക്കെ ഗൈസ് ഇത് നമുക്ക് ബൈക്ക് അടിച്ച് കളയാം. അപ്പോൾ ഗൈസ് നമ്മൾ ഇനി നോക്കാൻ വേണ്ടി പോകുന്നത് ഗൈസ് ചെക്കൻ്റെ അക്കൗണ്ടിൽ ആ ഒരു എയർ ഡ്രോപ്പ്, ചെക്കൻ്റെ 3 ഡയമണ്ട് കിടപ്പുണ്ട്. നമ്മൾ ആ മേളിൽ കാണുന്ന ആ ഒരു മൂലയ്ക്ക് കാണുന്ന ആ ഒരു എയർ ഡ്രോപ്പാണ് ഗൈസ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഗൈസ് ഇതിനകത്ത് എന്താണ് ഗൈസ് ഉള്ളത് നമുക്ക് നോക്കാം ഗൈസ്, അതിനകത്ത് എന്താണുള്ളത്. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മൾ എയർ ഡ്രോപ്പ് ഓപ്പൺ ചെയ്തെടുക്കുമ്പോഴത്തേന് ഓക്കെ ഗൈസ്, അപ്പോൾ 29-ൻ്റെ എയർ ഡ്രോപ്പാണ് വന്നേക്കുന്നത്. 200 ഡയമണ്ടും ഉണ്ട്. കുറേ അധികം കൺക്രീറ്റ് കാര്യങ്ങളൊക്കെ ഇവിടെ കിടപ്പുണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മൾ ഫൈനലി ഇതങ്ങോട്ട് എടുത്തു കൊടുക്കാൻ വേണ്ടി പോവാണ്. അങ്ങനെ ഗൈസ് കുറച്ച് ലോഡിങ് ഒക്കെ കഴിഞ്ഞിട്ട് നേരെ സംഭവം കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഓക്കെ, വീണ്ടും ലോഡിങ്. ഓക്കെ ഗൈസ്, അങ്ങനെ സംഭവം കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ് നമുക്ക് നേരെ ലോബി നോക്കുമ്പോഴത്തേന് ഡയമണ്ട് ഇല്ലല്ലോ ഗൈസ്. അയ്യോ ഗൈസ്, നമ്മൾ ഒന്നുകൂടെ ബൈക്ക് അടിച്ച് ഒന്ന് ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. 3 ഡയമണ്ട് അവിടെ കാണാവുള്ളൂ. നമുക്ക് എന്തായാലും ഒന്നുകൂടെ ബൈക്ക് അടിച്ച് ഇറങ്ങിയിട്ട് നമുക്ക് ജസ്റ്റ് നോക്കാം ഗൈസ്. അപ്പോൾ വീണ്ടും എയർ ഡ്രോപ്പ് അവിടെ തന്നെ കിടക്കുന്നു. എന്താണ് ഗൈസ്, വല്ല ബഗ് വല്ലതും ആയിരിക്കും. ഓക്കെ, അപ്പോൾ ജസ്റ്റ് നമുക്കൊന്ന് ബൈക്ക് അടിച്ചൊന്ന് ഇറങ്ങാം. അങ്ങനെ ഗൈസ് നമ്മൾ വീണ്ടും ബൈക്ക് അടിച്ച് നമ്മൾ ഇറങ്ങി വീണ്ടും കയറിയിട്ടുണ്ട്. ഓക്കെ ഗൈസ്, ഇപ്പോൾ ഡയമണ്ട് വന്നിട്ടുണ്ടോ അതോ നമ്മുടെ മണി പോയോ ഗൈസ്? ഓക്കെ ഗൈസ്, അവന് ഫൈനലി അവന് 204 ഡയമണ്ട് കാര്യങ്ങളൊക്കെ അക്കൗണ്ടിൽ കയറിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ് അങ്ങനെ ചെക്കൻ ഹാപ്പി ആയെന്ന് തോന്നുന്നു ഗൈസ്. അപ്പോൾ ഞാൻ ഹാപ്പിയാണ്. അപ്പോൾ ഗൈസ് നിങ്ങളുടെ സന്തോഷമാണ് ഗൈസ് നമ്മുടെ സന്തോഷം. ഓക്കെ, അപ്പോൾ ഗൈസ് നിങ്ങളുടെ അക്കൗണ്ടിലും ഇതുപോലെ ഡ്രോപ്പ് കാര്യങ്ങളൊക്കെ എടുത്തു തരണമെന്ന് ആഗ്രഹമുള്ള മച്ചാമാർ ഈ താഴെ കാണുന്ന ഇൻസ്റ്റാഗ്രാം ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്യുക, അത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇടുക. ഓക്കെ ഗൈസ്, എന്തായാലും നിങ്ങൾക്ക് 30 ഡ്രോപ്പ് വന്നാൽ മാത്രം കോൺടാക്ട് ചെയ്യുക, അല്ലാതെ വലിയ വലിയ ഡ്രോപ്പ് വന്നിട്ട് മെസ്സേജ് അയക്കാൻ വേണ്ടി പാടില്ല. ഓക്കെ ഗൈസ്, എന്തായാലും അക്കൗണ്ട് എയർ ഡ്രോപ്പ് വന്നെന്ന് ഉറപ്പ് വരുത്തിയിട്ട് മാത്രം അക്കൗണ്ടിൻ്റെ ഐഡിയും പാസ്വേഡ് കാര്യങ്ങളും തരും. അല്ലാതെ ചുമ്മാ കണ്ണി കാണുന്ന അക്കൗണ്ട് കാര്യങ്ങളൊക്കെ വാരി വലിച്ചൊന്നും ഇഷ്ടം പോലെ എനിക്ക് കിട്ടിയായിരുന്നു ഗൈസ്. അപ്പോൾ ഞാൻ എല്ലാം കയറി നോക്കിയപ്പോൾ ഇതിന് അടുത്ത എയർ ഡ്രോപ്പ് ഒന്നും കാണാനൊന്നുമില്ല ഗൈസ്. അതുകൊണ്ടാണ് പറയുന്നത് എയർ ഡ്രോപ്പ് വന്ന് കൺഫേം ചെയ്തിട്ട് മാത്രം ഐഡിയും പാസ്വേഡ് കാര്യങ്ങളും തരിക. അപ്പോൾ ഗൈസ്, നമ്മൾ ആരെയും നിർബന്ധിക്കുന്നില്ല ഗൈസ്. തരാൻ താല്പര്യമുള്ള മച്ചാമാർ മാത്രം ഐഡിയും പാസ്വേഡ് കാര്യങ്ങളും തന്നാൽ മതി. അപ്പോൾ ഗൈസ്, വീഡിയോ ജസ്റ്റ് ഒന്ന് വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോകണം. അപ്പോൾ മച്ചാമാരെ, വീഡിയോ ഇഷ്ടപ്പിടിച്ച ചാനൽ സബ്സ്ക്രൈബ് വേണ്ടി മറക്കരുത്. അടുത്തുള്ള ബെല്ലൈക്കണൊക്കെ ഓളെന്ന് പറഞ്ഞ് സെറ്റാക്കി വെക്കുക. അപ്പോൾ ഈവൻസ് ആൻഡ് അപ്ഡേറ്റിനുള്ള വീഡിയോ കാര്യങ്ങളൊക്കെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ മച്ചാമാരെ, വീഡിയോ ഇഷ്ടപ്പെട്ട് ഞാൻ ലൈക്ക് ചെയ്യാനും മാക്സിമം ഫ്രീ ഫയർ കളിക്കുന്ന എല്ലാ മച്ചാമാർക്കും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മച്ചാമാരെ, അടുത്തൊരു കിടിലം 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 വീഡിയോ തരും. Bye, see you guys.